ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് kochi സ്റ്റൈലിൽ ഒരു ലിവർ കറിയാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കാന്നുള്ളത് ഒന്ന് കണ്ടിട്ട് വരാം. വായോ. kochi സ്റ്റൈല് കരൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ടു ഫിഫ്റ്റി ഗ്രാംസ് ബീഫിൻ്റെ ലിവറാണ് എടുത്തിരിക്കുന്നത്, അതായത് പോത്തിൻ്റെ കരൾ. അപ്പോൾ നമുക്കതൊരു കുക്കറിലേക്ക് മാറ്റിയിട്ട് ഞാനൊരു രണ്ട് കഷ്ണമായിട്ടത് കട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാം. ഞാൻ രണ്ട് വിസിലാണ് ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് കൊടുത്തത്. അപ്പോൾ വിസിൽ പോയി കഴിഞ്ഞിട്ട് സ്റ്റീം മൊത്തം പോയി കഴിയുമ്പോൾ നമുക്ക് കുക്കർ തുറന്നാൽ മതി. ഈ ക്യാരറ്റൊക്കെ ജൂലിയൻ കട്ടിൽ നമ്മൾ കട്ട് ചെയ്യില്ലേ, അതായത് കുറച്ച് നീളത്തിൽ തിന്നായിട്ട്, പക്ഷേ അത്രയും തിന്നാക്കണ്ട, കുറച്ച് നീളത്തിൽ തന്നെ ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. കൊച്ചിക്കാർ വെക്കുന്ന കറി ഈ ഈ രീതിയിലായിരിക്കും ലിവർ ഉണ്ടാവുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മൂന്ന് മീഡിയം സൈസ് സവോള എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകിന് ഞാൻ പകരം ഞാൻ കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ട് പച്ചമുളക് ഉപയോഗിച്ചാലും മതി. കറിവേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ വേണം. അപ്പോൾ ചൂട് കട്ടിയുള്ള ഒരു പാത്രം വെച്ചിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാട്ടോ ആ ഒരു നാടൻ ടേസ്റ്റ് വരാം. എന്നിട്ട് സവോള, പച്ചമുളക് ഇത് രണ്ടും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സവോളയും പച്ചമുളകും നമുക്ക് വഴറ്റിയെടുക്കാം. കാര്യമായിട്ട് അങ്ങനെ ബ്രൗൺ കളറൊന്നും ആവണ്ട, അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നാൽ മതി. അപ്പോൾ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഈ kochi ഭാഗത്തുള്ള ഒരു സ്പെഷ്യൽ കറിയാണിത്, livercurry. അവിടെ ആ ഭാഗത്തുള്ള ആളുകൾ മിക്കവാറും ഇങ്ങനെ തന്നെയാണ്, കൂടുതലും കല്യാണങ്ങൾക്കുമൊക്കെ ഇത് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് കുറച്ച് ഗ്രേവി വെച്ചിട്ടാണ്, അതായത് ബ്രെഡോ അപ്പമോ ഒക്കെ കൂട്ടി കഴിക്കാവുന്ന പാകത്തിന്. കല്യാണങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ അത്രയും ഗ്രേവി ഉണ്ടാവില്ല, ഒരു സെമി ഗ്രേവി ടൈപ്പ് ആയിരിക്കും, ഒരു സൈഡ് ഡിഷായിട്ടായിരിക്കും വിളമ്പുക. ഞാനിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഒരു മാസത്തിന് മേലെ റെഫ്രിജറേറ്റ് ചെയ്ത് സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കിയതാണ്. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിലുണ്ട്, ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു രീതിയിൽ വഴന്ന് വന്നു കഴിയുമ്പോൾ പൊടികൾ ചേർത്ത് തുടങ്ങാം. മഞ്ഞൾപ്പൊടിയാണ് ഇവിടെ ഞാൻ ആദ്യം ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടിയുടെ ഒരു ഒരു പച്ചക്കുത്തുണ്ടല്ലോ, അത് ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ആദ്യമേ ചേർത്ത് ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് വേണം മറ്റുള്ള പൊടികൾ ചേർക്കാൻ. അതിനുശേഷം ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണാണ് ചേർക്കണത് കേട്ടോ. ഞാൻ വളരെ കുറച്ചാണല്ലോ ഇവിടെ ലിവർ എടുത്തിട്ടുള്ളത്, അപ്പോൾ അതുകൊണ്ടാണ് അത്രയും കുറച്ച് ചേർക്കണേ. കൂടുതലും നമ്മൾ എടുക്കുന്ന അളവനുസരിച്ചിട്ട് കൂട്ടുക. പിന്നെ മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് ഒരുപാടങ്ങ് കയറി നിൽക്കുന്നതിലും നല്ലത് ഒരു മീഡിയമായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഞാനതുകൊണ്ടാണ് രണ്ട് ടീസ്പൂൺ ചേർത്തിരിക്കുന്നത്. പിന്നെ തേങ്ങ തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കറി കുറുകിക്കോളും. പിന്നെ എരിവിനാവശ്യത്തിന് കുരുമുളക് പൊടിയാണ് ചേർക്കണേ. ഞാനിവിടെ ഏകദേശം ഒരു ടീസ്പൂണാണ്, വളരെ ചെറിയ സ്പൂണാണ്, ടീസ്പൂണിനേക്കാളും ചെറിയ സ്പൂണാണത്. ഒരു ടീസ്പൂണോളാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ച് കാന്താരി ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ എരിവും കൂടെ ബാലൻസ് ചെയ്തിട്ടാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ചേർത്തത് പെരിഞ്ജീരകം പൊടിയാണ്. ആ പെരിഞ്ജീരകം പൊടി കറിക്ക് അടിപൊളി ടേസ്റ്റ് തരും കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളൊക്കെ അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. രണ്ടാം പാലാണ് ഇപ്പോൾ ചേർക്കണത്. രണ്ടാം പാൽ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു വലിയ മുറി തേങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അതായത് ഒരു തേങ്ങയല്ല, ഒരു വലിയ മുറിയുടെ പകുതി തേങ്ങയുടെ തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. അത് തലപ്പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അതായത് ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നല്ല കുറുകിയ പാലാണ്. രണ്ടാം പാൽ ഇപ്പം ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ നോക്കുക, അത്യാവശ്യം കറിക്ക് ഗ്രേവി വേണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളത്തിൽ പിഴിഞ്ഞിട്ട് തേങ്ങ പിഴിഞ്ഞിട്ട് ഒഴിക്കുക. അതല്ല നിങ്ങൾക്ക് ഇപ്പം തോന്നുവാണ് തിളച്ച് വരുമ്പം അയ്യോ തേങ്ങാപ്പാൽ ഇല്ലാന്ന് തോന്നുവാണെങ്കിൽ ചെറിയ ചൂടുവെള്ളം കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി ഗ്രേവി അനുസരിച്ചിട്ട്. അപ്പം ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. ഇപ്പോഴേ ഉപ്പൊക്കെ നോക്കിയൊന്ന് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലിവറിലേക്കൊക്കെ നന്നായിട്ട് പിടിച്ച് മസാലയൊക്കെ പിടിച്ച് നല്ല ഒരു ടേസ്റ്റ് വരും. പിന്നെ ഈ കറി വെക്കുന്ന അന്നല്ല, പിറ്റേന്ന് കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. പിറ്റേന്ന് നമ്മളൊന്ന് ചൂടാക്കി ഒന്നും കൂടെയൊക്കെ ഒന്ന് കുറുകി വരുമ്പോഴുണ്ടല്ലോ ശരിക്കും അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് കഴിച്ചാലും കഴിച്ചാലും മതിയാവാത്ത പോലെ തോന്നും. കറി അത്യാവശ്യം ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പം നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ലിവറും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമ്മൾ തിളപ്പിക്കണം. അപ്പോൾ ഗ്രേവി നോക്കുക, ഗ്രേവി കുറവാണെന്ന് തോന്നുവാണെങ്കിൽ തേങ്ങാപ്പാൽ ഇരിപ്പില്ല എന്നുണ്ടെങ്കിൽ ചെറിയ ചൂടുവെള്ളം ഒരു വളരെ കുറച്ചിട്ടോ, ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് പോവും. അതല്ല തേങ്ങ ഇരിപ്പുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് പിഴിഞ്ഞിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇത് വേറെ രീതിയിലും കൂടെ വെക്കാറുണ്ട്. ചില ചില ആളുകൾ കടുക് അരച്ച് വെക്കാറുണ്ട്. അതിൽ മുരിങ്ങാത്തൊലിയും കൂടെ ചേർത്തിട്ടും രണ്ടും കൂടെ ചേർത്തിട്ടും വെക്കാറുണ്ട് കേട്ടോ. ഈ കറിയുടെ പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ വിനീഗറാണ് ചേർക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂൺ വിനീഗറാണ് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്. അതുകൂടാതെ കുറച്ച് മസാലപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. വിനീഗർ ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കിയിട്ട് നോക്കുമ്പോൾ പുളി കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം കേട്ടോ. പിന്നെ മസാലപ്പൊടി കറി മൂടി വെച്ച് വേവിക്കുന്നതിന് തൊട്ട് മുന്നെയാണ് ഇപ്പോൾ ഞാൻ ചേർക്കുന്നത്. കാരണം അതിൻ്റെ ഫ്ലേവർ ഒന്നും പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നമ്മൾ കറിയിലേക്ക് ചേർക്കുന്നത് ഒരു ഹാഫ് ടീസ്പൂൺ പഞ്ചസാരയാണ്. ഇതൊരു ടേസ്റ്റ് മേക്കർ ആയിട്ടാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അതായത് ഉപ്പും പുളിയൊക്കെ ബാലൻസ് ചെയ്യാനും കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് വരാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പഞ്ചസാര തികച്ചും ഓപ്ഷണലാണ്. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതുപോലെ അടച്ചു വെച്ച് വേവിച്ചിട്ട് ഞാനൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. കറി കുറുകുന്നത് കുഴപ്പമില്ല. നമ്മൾ തലപ്പാൽ, അതായത് ഒന്നാം പാൽ ഒഴിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ഗ്രേവി വന്നോളും. വീണ്ടും അത്യാവശ്യം നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കൊന്നുകൂടെ ഒരു അഞ്ച് മിനിറ്റ് കൂടെ മൂടി വെച്ച് ഇതുപോലെ കുക്ക് ചെയ്യാം.
നമ്മളിങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ ആ മസാല ടേസ്റ്റും തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റൊക്കെ ആ ലിവറിൽ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ നമുക്ക് ആ ഇത് കഴിക്കുമ്പോൾ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ തലപ്പാൽ, അതായത് ഒന്നാം പാൽ ഒഴിക്കാൻ പോവാണ്. ഒന്നാം പാൽ ഒഴിക്കുമ്പോൾ കറിയുടെ ആ കളറൊന്ന് കുറച്ച് കുറയും, ഒന്ന് ലൈറ്റാവും. പക്ഷേ അതാണ് കറിയുടെ ഒരു യഥാർത്ഥ കളറ്. പക്ഷേ നമ്മൾ പിറ്റേന്ന് നമ്മൾ ഈ കറി ഒന്ന് വറ്റിച്ചൊക്കെ എടുത്തു കഴിയുമ്പോഴേക്കും ആ പഴയ കളറിലേക്ക് തന്നെ വരും കേട്ടോ. അപ്പോഴാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ എപ്പോഴാണോ വേണ്ട അതിൻ്റെ തലേ ദിവസം ഉണ്ടാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മുടെ super Kochi style liver curry, നമ്മുടെ കരൾ കറി, കരൾ തേങ്ങാപ്പാൽ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു മേൻ പിടിക്ക്, ഇത് എൻ്റെ കയ്യിൽ നിന്നിട്ടതാണ് കേട്ടോ, ഒരു വളരെ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ kochi സ്റ്റൈൽ കല്യാണങ്ങൾക്കും വിശേഷങ്ങൾക്കും ഒക്കെ ഉണ്ടാക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ സ്പെഷ്യലായിട്ടുള്ള liver curry റെഡി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.